എല്ലാവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഒരു പ്രാവശ്യം ചെയ്ത് രണ്ട് കളറുകളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് പേർക്ക് ഇത് കിട്ടിയിട്ടില്ലെന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. ഇവിടെ വെട്ടമുണ്ടോ നല്ല കേട്ടോ. ഒരുപാട് പേർക്ക് അത് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു പരാതിയായിരുന്നു. ആ പരാതി തീർക്കാൻ വേണ്ടി വീണ്ടും നല്ല അടിപൊളി കളറുകളിൽ ഇത് നമ്മൾ വീണ്ടും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിലോട്ട് പോകുന്നതിന് മുമ്പ് ഇന്നലെ നമ്മൾ 5 പേർക്കാണ് 500-ഓ 500-ന് മുകളിലോ ഷെയറിങ് വന്നു കഴിഞ്ഞാൽ എന്താ പറയുന്നത് ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ നമുക്ക് ഏകദേശം ഒരു മണിക്കൂറിന് മുമ്പ് തന്നെ 596 ഷെയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റിൽ ആ വിന്നേഴ്സിനെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം ഇന്ന് തന്നെ ഇവിടുന്ന് അതിൻ്റെ പ്രോഡക്റ്റുകൾ നമ്മൾ അയക്കും. അപ്പം നിങ്ങൾ ഈ വിന്നേഴ്സ് ആയവർ ആ സമയത്ത് അവിടെ ഒരു ക്ലിപ്പ് ഒരു എന്താ പറയുന്നത് എഴുതി കാണിക്കും. ആ നമ്പറിലേക്കും നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങളുടെ സൈസ് കൊടുക്കണം. വേറെ ഒരു നമ്പറുകളിൽ ചെന്നാലും നമുക്ക് നോക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ആ അഡ്രസ്സ് അയക്കേണ്ട നമ്പർ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സും സൈസും അയക്കുക. ഇന്ന് തന്നെ ഇവിടുന്ന് ഐറ്റം ഡെസ്പാച്ച് ആവും കേട്ടോ. അപ്പം നമുക്ക് ഇന്നും കൂടി ആ ഒരു മത്സരം അങ്ങ് തുടർന്നാലോ? അപ്പം ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കും നമ്മൾ 5 കുർത്തീസ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ കുർത്തീസ് ഷെയർ ചെയ്ത് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കേണ്ടത് 89 21 46 45 94 എന്ന ഈ നമ്പറിലോട്ടാണ്. വേറെ ഒരു നമ്പറുകളിലേക്കും പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ലൈക്ക് അടിച്ച് ഷെയർ ചെയ്തോളൂ. 5 പേർക്കാണ് കുർത്തീസുകൾ കിട്ടുന്നത്. നാളെ മുതൽ നമ്മുടെ ഒലീവിയയുടെ യൂട്യൂബിൽ വരുന്ന രാവിലത്തെ വീഡിയോയിൽ നമ്മൾ ഇടയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. അതിൻ്റെ കറക്റ്റ് ആൻസർ ഞങ്ങൾ തരുന്ന നമ്പറിലേക്ക് നിങ്ങൾ സെൻഡ് ചെയ്താൽ നിങ്ങൾക്കും നേടാം സ്ക്രോളിംഗ് ഓപ്ഷനിൽ കൂടെ ഒരു കുർത്തി. അപ്പോൾ സന്തോഷമായല്ലോ. അപ്പം വീഡിയോ കാണുന്നവർക്കും കുർത്തീസ് നേടാം. അതുപോലെ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ കുർത്തീസുകൾ കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം. ഫസ്റ്റിലത്തെ കളറ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് ഇന്നലെ എനിക്ക് ടൈം ഇല്ലാതായിപ്പോയി, അതുകൊണ്ടാണ് ബുക്കിംഗ് ഓപ്ഷൻ തരാതിരുന്നത്. കാരണം ഒരുപാട് പേർക്ക് അന്ന് കിട്ടാതെ പോയൊരു ഐറ്റമാണ്. ഇതൊരു ഹെവി ഐറ്റമാണ്. ഈ ഒരു നെക്കെന്ന് പറയുന്നത് ഇതേപോലെ നമുക്കിങ്ങനെ കയറിയിരിക്കുന്ന നെക്കാണ്, ആ ഒരു പാറ്റേൺ ആണ്. ബാക്ക് സൈഡിൽ ദേ ഈ ഒരു സിബിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വൺ സൈഡിലായിട്ടാണ് ഇതിൻ്റെ ഹാൻഡ് വർക്ക് വരുന്നത്. ഹെവി ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ ഇതേപോലെ നല്ല ഫ്ലെയർഡായിട്ട് വന്നിട്ട് വിത്ത് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേബി പിങ്ക് ആണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ബേബി പിങ്ക് ആണ്. അതിൽ ദേ ഇതേപോലെ തന്നെ same one side hand work, ഇതുപോലെ ദേ നല്ല ഭംഗിയിൽ നെക്ക് പോർഷൻ, ബാക്ക് സൈഡിൽ സിബ്, സ്ലീവ് വിത്തൗട്ട് ലൈനിങ്, നല്ല ലെങ്തും ലെങ്തിനോടൊപ്പം ലൈനിങ്ങും. ഇതിൻ്റെ പ്രൈസ് എത്രയാ? വെറും 399. അപ്പോൾ നമ്മുടെ ഒലീവിയയിൽ എല്ലാ കുർത്തീസുകളും 399 ആണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ അടൂരിൽ ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് 6 റൂമുകളിലായിട്ട് 99 രൂപ മുതൽ 399 രൂപ വരെയുള്ള കുർത്തീസുകളും അടിപൊളി കോട്ട് സെറ്റുകളും അതുപോലെ തന്നെ എല്ലാ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയലുകളും 799 വാങ്ങിക്കാം. ഉടനെ തന്നെ എറണാകുളം MG റോഡിലും കോൺവെൻറ്റ് ജംഗ്ഷനിലും ഒലീവിയയുടെ ഷോറൂം മുതൽ ഓൺലൈൻ ഓഫീസ് മുതൽ ഹോൾസെയിൽ യൂണിറ്റ് വരെ വരികയാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് ഇന്നലത്തെ ഭാഗ്യശാലികൾ ആ 5 പേരെ നോക്കാം, കണ്ടിട്ട് വരാവേ.
ഇന്നലത്തെ നമ്മുടെ വിന്നേഴ്സിനെയാണ് ഈ ഒരു സ്ക്രോളിംഗ് ഓപ്ഷനിൽ കൂടെ നമ്മൾ നോക്കുന്നത്. 3 സ്ക്രോൾ ചെയ്തിട്ട് ലാസ്റ്റിലത്തെ സ്ക്രോളിംഗ് വന്ന് നിൽക്കുന്ന ആരാണോ അതാണ് നമ്മുടെ വിന്നർ. അപ്പോൾ ഇന്ന് 5 പേർക്കാണ് നമ്മുടെ ഒലീവിയയുടെ കുർത്തീസുകൾ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇതിൽ വിന്നേഴ്സ് ആയിട്ടുള്ളവർ ഇപ്പോൾ ഈ ഒരു ഡിസ്പ്ലേയിൽ ഒരു നമ്പർ കാണിക്കും. ആ നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സും സൈസും അയച്ചു കൊടുക്കുക. വേറെ എക്സിക്യൂട്ടീവ്സിൻ്റെ നമ്പറിലോ അല്ലെങ്കിൽ മറ്റ് നമ്പറുകളിലോ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു കഴിഞ്ഞാൽ നമുക്കതൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഓരോന്നിനും നമ്മൾ കറക്റ്റായിട്ട് ആ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുന്നവരും വീഡിയോയുടെ തുടക്കത്തിലുള്ള ആ നമ്പറിലേക്ക് മാത്രം നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. സ്ക്രോളിംഗ് ഓപ്ഷനിൽ കൂടി ആയതുകൊണ്ട് മെസ്സേജുകൾ റീഡ് ചെയ്യുന്നതായിരിക്കില്ല. അപ്പോൾ ഇതുപോലെ എല്ലാ ദിവസവും വീഡിയോയുടെ ലാസ്റ്റ് ആയിരിക്കും നമ്മുടെ സ്ക്രോളിംഗ് ഓപ്ഷനിൽ കൂടെ നമ്മുടെ വിന്നേഴ്സിനെ നോക്കുന്നത്. അപ്പോൾ ഇന്ന് 5 പേരാണ്. അപ്പോൾ ചിലത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് മറ്റ് മെസ്സേജുകൾ അല്ലെങ്കിൽ വീഡിയോ ലിങ്ക് അതൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് FBയിൽ ഷെയർ ചെയ്യുന്ന 5 പേർക്കാണ് നമ്മുടെ കുർത്തീസുകൾ നൽകുന്നതെന്നാണ്. അതുകൊണ്ട് ആ 5 പേരെ നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് നിങ്ങളുടെ മുന്നിൽ കൂടെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്കത് ജെന്യുവനായിട്ട് തന്നെ കാണാനായിട്ട് പറ്റും. അതാണ് ഈ ഒരു സ്ക്രോളിംഗ് ഓപ്ഷൻ്റെ പ്രത്യേകത.